നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് കൊച്ചു കുട്ടികളുടെ വിഷുവിനിടാൻ പറ്റിയ നല്ല ഡ്രസ്സ് വന്നിട്ടുണ്ട്. ഇതൊരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. ഒരു 6 മാസം മുതൽ ഒരു 1.5 വയസ്സിനകത്തുള്ള കുട്ടികളുടെ സൈസാണ് കാണിക്കുന്നത്. നമുക്ക് എന്തായാലും കളക്ഷൻ ഒന്ന് കാണാം. ഇത് ബോയ്സിന്റെ വരുന്നതാണ്. ഇതിന്റെ സ്മാൾ സൈസ് മുതൽ XL size വരെയാണ് വരുന്നത്. അതാ കുർത്തി മോഡൽ വരുന്നതാണ്, പൈജാമ ടൈപ്പ്. ഇത് പാന്റുമായിട്ട് വരുന്നതാണ്. വിഷുവിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. ഇത് ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ്. ബ്രാൻഡഡ് ഐറ്റം ആണ്. അവരുടെ MRP എന്ന് പറയുന്നത് 427 ആണ്. നമ്മളുടെ പ്രൈസ് അതിൽ നിന്ന് കുറച്ചുകൂടി കുറച്ച് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ് ഇത്. സ്മാള്, മീഡിയം, ലാർജ്, XL. ഒരു 6 മാസം മുതൽ 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇത് വിഷുവിന്റെ സ്പെഷ്യലാണ്. ഒരുപാട് കസ്റ്റമർ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇതുപോലുള്ള ഡ്രസ്സുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ഐറ്റംസുകൾ വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു രണ്ട് പാറ്റേണിൽ സ്മാൾ സൈസ് മുതൽ XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് പാറ്റേൺ ആണ് ബോയ്സിന്റെ വന്നിരിക്കുന്നത്. ഗേൾസിന്റെ ആകുമ്പോഴത്തേക്കിന് ദാണ്ട ഇത് അല്ല, ഇതും ബോയ്സിന്റെ തന്നെയാണ് കേട്ടോ. ഇതും ബോയ്സിന്റെ ഒരു മൂന്ന് പാറ്റേൺ വന്നിട്ടുണ്ട്. ഇത് കുർത്തി മോഡൽ വരുന്നതാണ്. ദാ പൈജാമ ഇങ്ങനെ വരും. അങ്ങനെ മൂന്ന് പാറ്റേൺ ആണ് ബോയ്സിന്റെ വന്നിരിക്കുന്നത്. ദാ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 420 ആ ഒരു റേറ്റ് വരും. MRP റേറ്റിൽ നിന്ന് ഇതൊരു ബ്രാൻഡഡ് ഐറ്റം ആണ്. അപ്പൊ അതിന്റെ ഒരു റേറ്റ് തന്നെയാണ്. ഒരു പ്രൈസിൽ നിന്ന് ഒരുപാട് ലെസ് ചെയ്താണ് കൊടുക്കുന്നത്. ദാ നല്ല അടിപൊളി സംഭവമാണ്. ഇത് XL size ആണ് കേട്ടോ. ഇതൊരു 1.5 2 വയസ്സിനകത്ത്, 1.5 വയസ്സിന്, ഇതൊരു 1.5 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ടു പീസിൽ വരുന്നതാണ്. ടിഷ്യൂവിന്റെ അടിപൊളിയായിട്ടാണ്. കുഞ്ഞുങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് വിഷുവിനിടാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു 6 മാസം മുതൽ 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ദാ, ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് റീസ്റ്റോക്ക് ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഇത് ഫ്രോക്കാണ്. ഇത് ഈ ടൈപ്പ് ഇങ്ങനെ കെട്ടുന്ന ടൈപ്പ് ഫ്രോക്കാണ്. ചെറിയ കുഞ്ഞ് ഫ്രോക്ക്. ഒരു 6 മാസം സ്മാൾ സൈസ് ആണ് കേട്ടോ. സ്മാൾ മുതൽ XXL size വരെ. അതായത് നേരത്തെ കാണിച്ചതിന്റെ വേറൊരു കളറാണ്. നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് വരുന്നത്. ഒരുപാട് കസ്റ്റമർ ഇതിന്റെ റീസ്റ്റോക്ക് കൊണ്ടുവന്നു പറഞ്ഞ് ചോദിച്ചു. കുഞ്ഞുങ്ങൾക്ക് പറ്റിയ അടിപൊളി ഐറ്റം, വിഷുവിന് ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. കുഞ്ഞുടുപ്പാണ്. നമുക്ക് അതിന്റെ കളർ ചാർട്ട്, ഇതിന്റെ നാല് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ. ഇതിന്റെ അടുത്ത് നല്ല മെറൂണിൽ വരുന്നതാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, കുട്ടികൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. നല്ല കിടില സാധനം, സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഒരുപാട് കസ്റ്റമർ ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ നമുക്ക് അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. സ്മാൾ സൈസ് മുതൽ XL size വരെയാണ്. XL എന്ന് പറയുമ്പോൾ ഒരു 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന XL ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് സൈസ്. ഇതിന്റെ വലിയ സൈസ് ചോദിച്ചാൽ നമ്മളെ കാണില്ല. അതിന്റെ അടുത്ത വേറെ കളർ കാണേണ്ടതാണ്.
സ്കേർട്ട് ഇങ്ങനെ വരും. നല്ല ടിഷ്യൂ ആണ്, ഫുൾ ടിഷ്യൂ ആണ്. സൂപ്പർ ഐറ്റം ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നല്ല അടിപൊളി കുഞ്ഞുടുപ്പുമായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. വിഷുവിന് കൊച്ചു കുഞ്ഞുങ്ങൾക്കും വിഷു ആഘോഷിക്കാൻ വേണ്ടി നല്ല സൂപ്പർ ഡ്രസ്സാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഇത്തരത്തിലുള്ള ഡ്രസ്സ് നോക്കി മേടിക്കാം. ബ്രാൻഡ് റേറ്റ് എന്ന് പറയുന്നത് 420, 450ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കിയെടുക്കാം. ഓക്കെ.